അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, സൂഫി മാർഗം, ആ മാർഗത്തിൽ സഞ്ചരിക്കാൻ വളരെ ചുരുങ്ങിയ ആളുകളെ ഉള്ളൂ. സൂഫി മാർഗത്തെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകൾ പല രാജ്യത്തും പല രീതിയിലും ഓരോ ചരിത്ര കഥകൾ കേട്ടുകൊണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർ ഗ്രന്ഥങ്ങളിലൂടെയും അതുപോലെ തന്നെ മറ്റിതര ആലിമ്യങ്ങളൊക്കെ പറയുന്ന കഥകൾ കേട്ടുകൊണ്ട് സൂഫിസത്തിൻ്റെ ഓരോ ഭാഗങ്ങളും വ്യത്യസ്തമായ രീതിയിലാണ് പലരും ആസ്വദിക്കുന്നത്. ഓരോ മഹാന്മാരും ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവരുടെ അനുഭവങ്ങൾ പലരും പല രീതിയിൽ പറയുമ്പോൾ ആ ചരിത്രകഥ വളരെ അത്ഭുതകരമായ രീതിയിൽ ആസ്വദിക്കുന്നവർക്ക് അത്തരം ആളുകളെ ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് തോന്നിപ്പോകുക എന്നുള്ളത് സ്വാഭാവികമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ രക്ഷിതാക്കൾ അവരൊക്കെ വളരെ അധികം വിശ്വാസികളാണ്. കാരണം എൻ്റെ ഉമ്മയുടെ ബാപ്പ അദ്ദേഹം ബദർ പാട്ടുകൾ പാടുകയും അതുപോലെ തന്നെ കോലുകളി, അവിടെ വരുന്ന കുട്ടികൾക്കൊക്കെ കോലുകളി പഠിപ്പിക്കുന്ന ഒരു ആശാനൊക്കെ ആയിരുന്നു. എല്ലാ വീടുകളിലും ചെന്ന് അല്ലെങ്കിൽ കടകളിലൊക്കെ ചെന്ന് അക്കാലത്ത് ഒരുപാട് പഴക്കമുള്ള കഥയാണ്, ബദർ പാട്ട് പാടുകയും അതിൻ്റെ ചരിത്രം പറയുകയും ആത്മീയമായ വിഷയങ്ങൾ ധാരാളം സംസാരിക്കുന്ന ഒരാളായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ കേട്ടതുകൊണ്ടായിരിക്കാം എൻ്റെ ഉമ്മയും ഉമ്മയുടെ ഉമ്മയുമൊക്കെ അതുപോലെ തന്നെ ഉമ്മയുടെ സഹോദരിമാരൊക്കെ മിക്ക ദിവസങ്ങളിലും വീട്ടിൽ കൂടുമ്പോൾ പലരുടെയും കഥകളൊക്കെ സന്ദർഭങ്ങളിൽ പറയാറുണ്ട്. എടുത്തു പറയുന്ന ചില വ്യക്തികൾ പള്ളിപ്പടി അഹമ്മദ് കുട്ടി മസ്താൻ വലിയുള്ളാഹി അവരുടെ കഥ, എറണാകുളം മാർക്കറ്റിൽ അവർ ചെയ്തു കൂട്ടിയ പല കാര്യങ്ങളും പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ അബ്ദുൾ റസാഖ് മസ്താൻ അവരുടെ ചരിത്രവും ഒക്കെ പറയുന്നത് കേട്ടു. അക്കാലത്ത് എൻ്റെ നാട്ടിൽ മുറുക്കിത്തുപ്പി നടക്കുന്ന നല്ല വെളുത്ത് ചുവന്ന നിറമുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഇടയ്ക്ക് സഞ്ചരിക്കും ആ വഴിയിലൂടെ. അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വലിയ മഹാനാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു വലിയാണ്, അദ്ദേഹം അധികം സംസാരിക്കില്ല, ഒരു തളർന്ന പോലെ നടന്നു വരും. അങ്ങനെ അവരെ ഇടയ്ക്കൊക്കെ കാണാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. അവർ വരുന്ന സമയം നോക്കി കാത്തു നിൽക്കുകയും വരുമ്പോൾ അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് തറയിലൊരു പായ വിരിച്ച് തലയണ വെച്ച് അവരതിൽ കിടക്കുകയും അവർക്ക് ചോറും നല്ല മീൻകറിയും ഒക്കെ കൊടുക്കുമ്പോൾ അതിങ്ങനെ കുഴച്ച് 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 അതിൽ നിന്ന് ഇടയ്ക്കൊക്കെ എനിക്കും വാരി തന്നിട്ടുണ്ട്. ഉമ്മ വളരെ അടുത്ത് ചെന്നിരുന്നു കൊണ്ട് അവരുടെ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ മെല്ലെ അതിനുള്ള മരുന്ന് പറഞ്ഞു കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട്. ഉമ്മ അത് ബുക്കിൽ വളരെ ശ്രദ്ധയോടുകൂടി എഴുതി വെക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ആ മഹാനാണ് വെളിയത്തിനാട് ഉപ്പാപ്പ എന്ന് പറയുന്നത്. ആലുവ എന്ന് പറയുന്ന പ്രദേശത്ത് വെളിയത്തനാട് എന്ന് പറയുന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഹാനെ എൻ്റെ 7-ാമത്തെ വയസ്സിലാണ് ഞാൻ കാണുന്നതും അവരുടെ പല അനുഭവങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കണ്ടിട്ടുമുണ്ട്. കുട്ടിക്കാലത്ത് ഇതൊക്കെ ആസ്വദിച്ചെങ്കിലും വളർന്ന് വലുതായപ്പോൾ ആ മേഖലയെക്കുറിച്ചൊക്കെ മറന്ന് ജീവിതത്തിൻ്റെ പല വാതിലുകൾ തേടി, ജീവിക്കാനുള്ള പണം തേടി പല ജോലികളിലേർപ്പെട്ടുകൊണ്ട് സുഹൃത്ത് ബന്ധങ്ങളിലൂടെ ഓടി നടക്കുന്നതിനിടയിൽ വളരെ യാദൃശ്ചികമായിട്ടാണ് എൻ്റെ മഹല്ല് തോട്ടത്തുംപടി അവിടെ പുതിയതായി വന്നെത്തിയ ഖത്തീബുമായിട്ടുള്ള പരിചയത്തിലൂടെ ഞാൻ വീണ്ടും സൂഫിസത്തെക്കുറിച്ച് അറിയാൻ ഇടയാകുന്നത്. ആ സമയത്ത് കേൾക്കുന്ന നാമങ്ങളാണ് മടവൂർ CM വലിയുള്ളാഹി, അതുപോലെ തന്നെ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വലിയുള്ളാഹി, അതുപോലെ തന്നെ സിറാജുദ്ദീൻ തങ്ങൾ വലിയുള്ളാഹി, ഷേഖ് ഹസൻ മുസ്ലിയാർ വലിയുള്ളാഹി, ഇവരുടെയൊക്കെ കഥകൾ, അവരുടെ അനുഭവങ്ങൾ, അക്കാലത്ത് അവർ ജീവിച്ചിരിപ്പുണ്ട്, ഹയാത്തിലുണ്ട്. അപ്പോൾ ഉസ്താദ് മുറിയിലിരുന്നു കൊണ്ട് ഞങ്ങളോട് ഓരോ മഹാന്മാരുടെയും അനുഭവങ്ങളും അവരുടെ ജീവിതവുമൊക്കെ പറഞ്ഞു കേട്ട് അതിനോടുള്ളൊരിഷ്ടം മനസ്സിലേക്ക് വരികയും ഓരോ സാഹചര്യത്തിൽ അവരെയൊക്കെ കാണാൻ ഭാഗ്യം ലഭിക്കുകയൊക്കെ ചെയ്തു. ആ ഭാഗ്യമാണ് പിന്നീട് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ആ പകർത്തൽ കൊണ്ട് ഭൗതികമായ താല്പര്യങ്ങളിൽ നിന്ന് ആത്മീയപരമായ താല്പര്യങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുവരാനുള്ള ഒരു യുദ്ധമായിരുന്നു. പല പരാജയങ്ങളും വന്നു പെടുമെങ്കിലും ഉള്ളിൽ ആ മഹാന്മാരോടുള്ള മുഹബത്ത് കൊണ്ട് വലിയ വലിയ കുഴപ്പങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ കുഴപ്പങ്ങളിലേക്ക്, എന്ന് വെച്ചാൽ വലിയ കുഴപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പലതിനോടും ഇൻട്രസ്റ്റ് ഉണ്ടാവും. പാട്ട് കേൾക്കുക, സിനിമ കാണുക, അങ്ങനെ പല താല്പര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു സന്ദർഭത്തിൽ ഈ ചരിത്രം നമ്മളെ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് വലിക്കും. അങ്ങനെ ഞാൻ ഈ മഹാന്മാരെയൊക്കെ കണ്ടുകൊണ്ട് ജീവിതത്തിൽ മറ്റുള്ളതിൽ നിന്നെല്ലാം ഒഴിവായി ഞാനെൻ്റെ ആത്മീയ വഴിയിലൂടെ യാത്ര ചെയ്യുകയും അതിലൂടെ ഒരു പരിധിവരെ തെറ്റുകുറ്റങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയും വളരെ നല്ല നിലയിൽ ജീവിക്കാൻ പരിശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നടക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ് സിറാജുദ്ദീൻ തങ്ങളുടെ അരികിൽ എത്തപ്പെടുന്നതും. അവിടെ എത്തപ്പെടാനൊരു കാരണമുണ്ടായിരുന്നു. കാരണം ആ കഥകളൊക്കെ പറയുമ്പോൾ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം തർക്കമില്ലാതെ അത് ആസ്വദിക്കും. എങ്കിൽ ഇതൊന്നും കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇതൊക്കെ ഒരു തള്ളുകഥ പോലെ തള്ളിക്കളയുകയും ചെയ്യും. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമല്ല. ഞാൻ സംസാരിക്കുന്നത് വിശ്വാസികളോട് മാത്രമാണ്. ഇത് സൂഫിസത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നത്. ഞാനതിൻ്റെ നിയമവശങ്ങളൊന്നും പറയുന്നില്ല, കാരണം ഇതിനൊരു നിയമമില്ല. നിയമങ്ങളെല്ലാം ഓരോ സാഹചര്യത്തിൽ ഉണ്ടാക്കപ്പെട്ടതാണ്. ഒരാൾ പുതിയതായിട്ടൊരു സൂഫിയെ സമീപിക്കുമ്പോൾ ഒരുപക്ഷെ ഈ നിയമങ്ങൾ കൊണ്ടായിരിക്കില്ല അയാൾ നേരെയാവുന്നത്. അയാൾ കേട്ട കഥ വെച്ചുകൊണ്ട് പോയിരുന്ന് പഠിക്കാൻ ഇതൊരു പഠനശാലയുമല്ല. കാരണം ഇത് അനുഭവങ്ങളാണ്. എന്താണോ അനുഭവിക്കേണ്ടി വരുന്നത് അത് അനുഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ആ വ്യക്തിക്ക് പറയാൻ ചിലപ്പോൾ ഒരു പുതിയ കഥയുണ്ടാവാം. അപ്പം അങ്ങനെ ഇരിക്കുന്നൊരു കാലഘട്ടത്തിൽ സിറാജുദ്ദീൻ തങ്ങളുടെ അരികിലേക്ക് പോകാനുണ്ടായ ഒരു പ്രധാന കാരണം അവരുടെ കഥകളും ചരിത്രങ്ങളും ഒക്കെ ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. മഹാനവർകൾ അവരുടെ ജീവിതത്തിലുണ്ടായ ഒരുപാട് കറാമത്തുകൾ, അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ് എനിക്ക് ഒരു രോഗം പിടിപെടുന്നത്. എന്താണ് അസുഖമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. എന്ത് കണ്ടാലും ഛർദ്ദിക്കാൻ വരിക, വയറിന് ഭാരം തോന്നുക, തലകറക്കം വരിക, അങ്ങനെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിൽ ഞാനായി. ഹോസ്പിറ്റലിലൊക്കെ പോയി ഓരോ ഡോക്ടർമാരെയും കണ്ടു, എല്ലാം ചെക്കപ്പും നടത്തി. പക്ഷേ രോഗമൊന്നും അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. എന്നാലും എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായി. ഇടയ്ക്കിടയ്ക്കൊക്കെ തലകറങ്ങി വീഴുന്നൊരവസ്ഥ, വയറിന് വല്ലാത്തൊരു ഭാരം തോന്നുക, ഭക്ഷണം കാണുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ തോന്നുക, അങ്ങനെ അല്പാൽപമായിട്ട് എന്തെങ്കിലും കഴിച്ചാലും വലിയ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയായിരുന്നു. എന്താണ് എനിക്ക് സംഭവിച്ചതെന്നറിയാതെ രക്ഷിതാക്കളും വലിയ വിഷമത്തിലായി. അപ്പോഴാണ് ഞങ്ങളുടെ നാട്ടിലെ മുഹമ്മദ് അലി സാഹിബ് എന്നോട് പറഞ്ഞത്, ഞാൻ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഒന്ന് തങ്ങളുടെ അടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു, എന്താണെന്നറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ മുഹമ്മദ് അലി സാഹിബിൻ്റെ കൂടെ ഞാൻ പോവുകയാണ്. അങ്ങനെ തങ്ങളുടെ അടുത്തെത്തിയത് വെളുപ്പിന് ഏതാണ്ട് ഒരു 7:30-8 മണിയോടുകൂടി ഞങ്ങളെത്തി. കാരണം രാത്രി ഇവിടുന്ന് ട്രെയിനിന് പോയി കോഴിക്കോട് ചെന്നിറങ്ങി അവിടുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ തങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെത്തി. അവിടെ ചാരുകസേരയിൽ ചാരിയിരിപ്പുണ്ട്. മമ്മാലിക്കയെ കണ്ടപ്പോൾ ചോദിച്ചു, ആ അമ്മാലിയോ, എപ്പോൾ പുറപ്പെട്ടു? ഇന്നലെ രാത്രി ഞങ്ങൾ പോന്നു. ഭക്ഷണം വല്ലതും കഴിച്ചോ? ആ കഴിച്ചു. എന്താ കഴിച്ചത്? ഇഡ്ഡലിയാണ് കഴിച്ചത്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ആ സമയത്ത്. ഇഡ്ഡലി അത് ഉഴുന്നുകൊണ്ടുണ്ടാക്കുന്നൊരു വസ്തുവല്ലേ, ഉഴുന്നിന് ഭാരം കുറവാണ്, അത് വയറിന് നല്ലതാണ്. അപ്പം മമ്മാലിക്കെന്നെ തോണ്ടി. എന്നിട്ടിങ്ങനെ പല വിഷയങ്ങളും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ദിവസം പോയി. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്നു കൊണ്ട് പല കഥകളും കേട്ട് ഏതാണ്ട് ഒരു 11 മണിയായപ്പോൾ അവരകത്തോട്ട് പോയി. മമ്മാലിക്ക എന്നോട് പറഞ്ഞു, എടാ നീ ഇഡ്ഡലി കഴിച്ചോ, നിനക്കുള്ള മരുന്നാണ് ആ പറഞ്ഞു തന്നിരിക്കുന്നത്. അതിന് രോഗമൊന്നും പറഞ്ഞില്ലല്ലോ, അതൊന്നും പറയേണ്ട ആവശ്യമില്ല, നീ ഇഡ്ഡലി എവിടെന്നെങ്കിലും പോയി തിന്ന്. ഞാൻ അവിടെ നിന്ന് ഇഡ്ഡലി കിട്ടാനുള്ള മാർഗം നോക്കി, പക്ഷേ നടന്നില്ല. അങ്ങനെ വെള്ളവും ചെറിയ ലഘുഭക്ഷണങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് ഞാനിവിടെ തിരിച്ചു വന്നപ്പോൾ ഉമ്മയോട് പറഞ്ഞു, അങ്ങനെ ഇഡ്ഡലി തന്നു. ശരിക്കും ഞാൻ ആ ഇഡ്ഡലി അത് കഴിക്കുമ്പോൾ എനിക്ക് വിശപ്പ് വർദ്ധിക്കുകയും ഇഡ്ഡലി ധാരാളം കഴിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് എനിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്നറിയാതെ ആകെ ആശയക്കുഴപ്പത്തിലായി. അപ്പോൾ ഞാൻ മമ്മാലിക്കാനോട് ചോദിച്ചു, മമ്മാലിക്ക, ഇഡ്ഡലി കഴിച്ചപ്പോൾ രോഗം മാറി, ഭക്ഷണം കഴിക്കുന്നതായിരുന്നു എൻ്റെ പ്രശ്നം, അതെന്തെങ്കിലും ആകട്ടെ, എന്തായാലും നിൻ്റെ രോഗം മാറിയല്ലോ, ഇനി അതിലേക്ക് തിരിഞ്ഞു നോക്കണ്ട എന്ന് പറഞ്ഞു. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. എന്തായാലും അവിടെ ഒരു അത്ഭുതം നടന്നു. പലരും പല രീതിയിൽ അതിനെക്കുറിച്ച് സംസാരിച്ചു. സിഹറായിരിക്കും, മറ്റതായിരിക്കും, മറിച്ചതായിരിക്കും എന്നൊക്കെ പറഞ്ഞുവെങ്കിലും പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് എന്തായാലും നമ്മുടെ അസുഖം മാറിയല്ലോ, അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് വീണ്ടും ഒരു യാത്ര പുറപ്പെടുകയാണ് തങ്ങളെ കാണാൻ. അത് പോകുന്നത് ഈ മമ്മാലിക്കയുടെ മകന് ഒരു കാലിന് ഒരു വലിയ ബുദ്ധിമുട്ട് വന്നു, നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഉമ്മാലിക്ക അതിനെ സമ്മതിച്ചില്ല. ഉമ്മാലിക്ക പറഞ്ഞു, നമുക്കൊന്ന് തങ്ങളെ കണ്ടിട്ട് വന്ന് ഓപ്പറേഷൻ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കണക്കിന് ഇവനെ താങ്ങി പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അങ്ങനെ തങ്ങളുടെ അടുത്തെത്തിയപ്പോൾ തങ്ങളവിടെ ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ചെന്ന ഉടൻ തന്നെ തങ്ങൾ ഇവൻ്റെ കയ്യിലേക്ക് ആ വലിച്ച സിഗരറ്റിൻ്റെ പാതി കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി അവിടുന്ന് കുറച്ച് മാറിയിട്ടാണ് മഹലിലെ ഖത്തീബിൻ്റെ വീട്. ഞങ്ങളുടെ മഹലിലെ ഖത്തീബിൻ്റെ വീട് കുറച്ച് മാറിയിട്ട് അവർ വീട്ടിലുണ്ട്, അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു, ഇട്ടുപോകരുതെന്ന് പറഞ്ഞു. ഇവനെ താങ്ങിപ്പിടിച്ചാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഇവനോട് ഇത് കൊടുത്തിട്ട് വേഗം കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവനൊരു അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവനതും കൊണ്ട് അങ്ങോട്ട് ചുണ്ടി ചുണ്ടി പോയപ്പോൾ ഞങ്ങളവിടെ നിന്നു. പക്ഷേ പോയി വന്നവൻ തിരിച്ച് ഭംഗിയായി നടന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് വലിയൊരു അത്ഭുതമായി. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു പക്ഷേ പുതുതായി കേൾക്കുന്നവർക്ക് ഒരു അതിശയോക്തി തോന്നാം. എങ്കിൽ ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില പണ്ഡിതന്മാരൊക്കെ കറാമത്തുകളൊക്കെ വിളിച്ചു കൂവുന്നത് കാണാം. ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിഷയങ്ങളാണതൊക്കെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനൊരു നിയമമില്ല. എന്താണോ സംഭവിക്കുന്നത് അതാണ് നിയമം. അത് അനുഭവിക്കുന്നവനിക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. കഥ കേട്ടിട്ട് കാര്യമില്ല.
സൂഫികളെ ഇഷ്ടപ്പെടുന്നു, അതെ, ഇഷ്ടപ്പെട്ടുകൊണ്ട് വന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ വരുന്നത് അവരുടെ പ്രശ്നം പറയാനും സങ്കടങ്ങൾ പറയാനും പ്രയാസങ്ങൾ നീങ്ങാനൊക്കെ വന്നവരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എങ്കിൽ സൂഫിസത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആത്മീയ വഴിയിലൂടെ സഞ്ചരിക്കണമെന്നൊരാഗ്രഹത്തോടു കൂടി ആളുകൾ വളരെ കുറവാണ് വന്നിട്ടുള്ളത്, ഒന്നോ രണ്ടോ പേർ. അതുകൊണ്ട് ഞാനും അവിടെ ചെന്നപ്പോൾ ഒരാവശ്യങ്ങളും പിന്നെ ഉന്നയിച്ചിട്ടില്ല. ഞാനവരെ സ്നേഹിച്ചുകൊണ്ട് ഏകദേശം ഒരു 3.5 വർഷക്കാലത്തോളം അവരെ കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ നിന്ന് കിട്ടിയ അറിവുകളൊക്കെയാണ് നമുക്കുള്ളത്. ഓരോ അനുഭവങ്ങളുമാണ് നമ്മുടെ അറിവുകൾ. അതുകൊണ്ട് സംശയമില്ലാതെ ആ വിഷയത്തെ അംഗീകരിക്കാൻ എനിക്ക് കഴിയും. പക്ഷെ അത് ജനങ്ങളോട് പറഞ്ഞ് അവരെ അത്ഭുത കഥകൾ കേൾപ്പിച്ചുകൊണ്ട് ആത്മീയ വഴിയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് നമ്മൾ നേരം വെളുത്താൽ വ്യത്യസ്തമായ വാർത്തകൾ കേട്ടുകൊണ്ടാണ് നാം ഓരോരുത്തരും ഉണരുന്നത്. ഓരോ ദിവസവും എത്രയോ പേരാണ് മരണപ്പെടുന്നത്. കൊലപാതകങ്ങൾ വർദ്ധിച്ചു, അതുപോലെ തന്നെ മറ്റിതര പീഡനങ്ങൾ വർദ്ധിക്കുന്നു. അതുപോലെ മറ്റ് പല പ്രയാസങ്ങളും കുട്ടികൾ വരെ, ചെറിയ കുട്ടികൾ വരെയും തെറ്റുകളുടെ ഒരു വലിയ ലോകത്ത് സഞ്ചരിക്കുന്നു. നിയന്ത്രിക്കാൻ ആരുമില്ല. പോലീസിന് പോലും കുറ്റങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. രക്ഷിതാക്കൾക്ക് മക്കളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആലിമ്യങ്ങൾക്ക് അവരെ നേരായ വഴി പറഞ്ഞു കൊടുക്കാനും കഴിയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നേരെ നടത്താൻ ഒരു കൂട്ടർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഒപ്പം നടന്ന് നന്മയിലേക്ക് നയിക്കാൻ സൂഫികൾക്കല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി, ആ വ്യക്തി നിർബന്ധമായിട്ടും സൂഫിയുടെ അരികിൽ എത്തിയിരിക്കും. അല്ലാത്തവർ എത്തില്ല എന്നുള്ളത് വാസ്തവമാണ്. അഥവാ എത്തിയാലും അവരെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്യും. അപ്പോൾ ചോദിക്കും, അവരെ എന്താ നന്നാക്കാത്തതെന്ന്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയെ നന്നാക്കാൻ ചെല്ലുകയും ഫറോവ നന്നാവാതെ വന്നപ്പോൾ മൂസാ നബിയുടെ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് വിശ്വസിച്ച കുറേ ആളുകൾ മൂസാ നബിയോടൊപ്പം കൂടുകയും അവരെ കൊല്ലാൻ ഫറോവയും കൂട്ടരും വരുമ്പോൾ നൈൽ നദി രണ്ടായി പിളർത്തി മാറ്റിക്കൊണ്ട് അവരെ രക്ഷപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ സാമീപ്യത്തിലേക്ക് ചെന്നപ്പോൾ അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, നിന്നെ വിശ്വസിച്ചു വന്നവരെയെല്ലാം ഞാൻ ചീത്തയാക്കിയിരിക്കുന്നു. ആ വാക്ക് മൂസാ നബിക്ക് വല്ലാത്തൊരു വേദനയായി. മൂസാ നബി തിരിച്ച് അവിടെ വന്നപ്പോൾ തുണിയില്ലാതെ നൃത്തം ചെയ്യുന്ന ഒരു കൂട്ടം ജനതയെയാണ് കാണുന്നത്. അദ്ദേഹത്തിന് വല്ലാത്തൊരു പരിഭ്രാന്തിയായി.
അപ്പോൾ അങ്ങനെ ഒരു ശിലയും എടുത്തുകൊണ്ട് തുള്ളുന്ന ഈ വിശ്വാസികളായ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും അത്ഭുതം കണ്ട് വിശ്വസിക്കുന്നവരാണ്. അവർ മറ്റൊരാൾ അത്ഭുതം കാണിച്ചാൽ അയാളുടെ വഴി പോകും, വേറൊരാൾ അത്ഭുതം കാണിച്ചാൽ ആ വഴി പോകും. ഇവർ അത്ഭുതങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണ്. സൂഫിസത്തെ ഇഷ്ടപ്പെടുന്നവർ അത്ഭുതം കാണാൻ വന്നവരല്ല. അവരെ തൻ്റെ മനസ്സിനെയും തൻ്റെ ശരീരത്തെയും എല്ലാ ദുർമോഹങ്ങളിൽ നിന്നും ഒഴിവാക്കി കിട്ടാൻ വേണ്ടി യുദ്ധം ചെയ്യുന്ന, ഒരു മുഅ്മിനായി മാറാൻ വേണ്ടി യുദ്ധം ചെയ്യുന്ന ആളുകളായി മാറുന്നു എന്നുള്ളതാണ് ഒരു സൂഫിയും ഒരു ഷെയ്ഖ് മുരീദ് ബന്ധത്തിലൂടെ വെളിവാകുന്നത്. ഒരു ഷെയ്ഖിൽ നിന്ന് ഒരു മുരീദ് മുരീദായി മാറുന്നത് അവൻ്റെ ഉള്ളിലെ മോഹങ്ങളെ ഉള്ള യുദ്ധം ചെയ്തുകൊണ്ടാണ്, അവൻ്റെ ആഗ്രഹങ്ങളോടുള്ള യുദ്ധം ചെയ്തുകൊണ്ടാണ്, അവൻ്റെ വലിയ വലിയ താല്പര്യങ്ങളോടുള്ള യുദ്ധം ചെയ്തുകൊണ്ടാണ്. എത്രയോ നാളത്തെ യുദ്ധം കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഒരു മനുഷ്യൻ നന്നാവുന്നത്. കഥ കേൾക്കുമ്പോൾ നമുക്ക് വലിയ രസം തോന്നും. ഭൂരിഭാഗം ആൾക്കാരും ഔലിയാക്കന്മാരെ തിരയുന്നത് ഇവരെ കണ്ടാൽ നമ്മുടെ പ്രശ്നം തീരുമെന്ന് ഓർത്തിട്ട് അല്ല, പ്രശ്നം തുടങ്ങുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒരു വലിയൻ്റെ അരികിൽ ചെന്ന് നിങ്ങളുടെ രോഗം മാറിയേക്കാം, വേണമെങ്കിൽ ഒരു പ്രയാസം നീങ്ങിയേക്കാം എന്ന് വെച്ചുകൊണ്ട് നിങ്ങളാരും മുഅ്മിനാകില്ല. മുഅ്മിനാകണമെന്നാഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നം വർദ്ധിക്കുകയും പ്രയാസങ്ങൾ ഉണ്ടാവുകയും നഷ്ടങ്ങൾ സംഭവിക്കുകയും ഒരു വലിയ അഗ്നി പരീക്ഷണത്തിന് തന്നെ വിധേയനാകേണ്ടി വരും. അതിന് മനസ്സുള്ളവർക്ക് മാത്രമേ സൂഫിസത്തിൻ്റെ വഴി അനുവദിച്ചിട്ടുള്ളൂ. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെട്ട ഓരോ സഹാബത്തുക്കളെയും നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. മുമ്പ് അവർ നല്ല നിലയിൽ ജീവിച്ചവരാണെങ്കിൽ അവരെ പരിചയപ്പെട്ടപ്പോൾ എല്ലാവരും ദാരിദ്ര്യത്തിലേക്ക് കടന്നു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ പല മുസ്ലിയാക്കന്മാരും കടം വീട്ടാനുള്ള ദിക്ർ, കോടികൾ കിട്ടാനുള്ള ദിക്ർ, അങ്ങനെ പല ദിക്റുകൾ കൊണ്ടുള്ള ചാനലുകൾ നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം വെറുതെയാണ്. യഥാർത്ഥമായ സത്യം ഞാൻ പറഞ്ഞില്ലേ, പണം കിട്ടണമെങ്കിൽ പണം കിട്ടും, പ്രശ്നങ്ങൾ തീരണമെങ്കിൽ പ്രശ്നം തീരും, സുഖം കിട്ടണമെങ്കിൽ സുഖം കിട്ടും. ഇതെല്ലാം താൽക്കാലികമാണ്. മറിച്ച് നമ്മൾ മെരുക്കിയെടുത്ത് നന്നായി കിട്ടുക എന്നുള്ളത് വലിയ പാടുള്ളൊരു കാര്യവുമാണ്. നന്നാകാൻ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഗ്നിപരീക്ഷണങ്ങൾ കൂടുതലായിരിക്കും. അല്ലാത്തവർക്ക് പരീക്ഷണങ്ങളില്ല, താൽക്കാലിക സുഖം മാത്രമാണെന്ന് മനസ്സിലാക്കുക. വിഷയം വളരെ വിപുലീകരിച്ച് പറയാനുള്ളത് തന്നെയാണ്. ആയുസ്സുള്ളവരെ പറയാൻ ശ്രമിക്കും, ഇഷ്ടപ്പെടുന്നവർ കേൾക്കുക, ഉൾക്കൊള്ളാൻ കഴിയാത്തവർ മൗനം പാലിച്ച് പിന്തിരിയുക. നന്മയും തിന്മയും റബ്ബിൻ്റെ അരികിലാണ്. ഞാൻ തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ അതിനുള്ള ശിക്ഷ എനിക്ക് നൽകട്ടെ, നിങ്ങളാരും എന്നെ ശിക്ഷിക്കണ്ട.
ഞാൻ ഒരു സമൂഹത്തിനെയോ അല്ലെങ്കിൽ ഒരു കൂട്ടരെയോ വഴിപിഴപ്പിക്കാനോ നേരായ മാർഗത്തിൽ കൊണ്ടുവരാനോ ശ്രമിക്കുന്നതല്ല. എങ്കിൽ നേരായ വഴി ആഗ്രഹിക്കുന്നവർക്ക്, ആ വഴി സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം സൂഫികളെ കണ്ടെത്തുമ്പോൾ അവരെ സംശയത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കാതെ അവരെ അനുസരിക്കാനുള്ള മനസ്സുണ്ടാകണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇനിയും പറയാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ കുട്ടികളൊക്കെ ഓരോ ദിവസവും തെറ്റി പോവുകയാണ്. കാരണം നേരെയാക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയുന്നില്ല. എൻ്റെ വാപ്പ നല്ലൊരു മദ്യപാനിയായിരുന്നു എന്ന് വെച്ച് ഞാൻ മദ്യപിക്കാൻ പോയിട്ടില്ല. അതിന് കാരണം മഹാന്മാരായിട്ടുള്ള ബന്ധം കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ മക്കളെയൊക്കെ നല്ല മഹാന്മാരുണ്ടെങ്കിൽ അവരുടെ അരികിലേക്ക് അയക്കാൻ ശ്രമിക്കുക. അവരിലൂടെ മാത്രമേ മക്കൾ നേരെയാവുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.